അപ്പം നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് കൊക്കുവടയാണ്. കൊക്കുവട എന്നും പക്കാവട എന്നൊക്കെ പറയും കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ട് കടലമാവ് എടുത്തിട്ടുണ്ട്. കടലമാവ് എടുത്തിരിക്കുന്നത് ഈ ഒരു ഗ്ലാസ് ഉണ്ടല്ലോ, ഈ ഒരു ഗ്ലാസ്സിൽ ഒരു ഒന്നര ഗ്ലാസ്സാണ് എടുത്തിരിക്കുന്നത് കേട്ടോ കടലമാവ്. പിന്നെ ചേർക്കുന്നത് പുട്ടിൻ്റെ പൊടിയാണ്, വറുത്ത അരിപ്പൊടി. അത് ഒരു ഗ്ലാസ്. അതാണ് ഇതിൻ്റെ ഒരു ഈസ്റ്റും ഞാൻ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് കൈ കൊണ്ട് മിക്സാക്കുക. ഇത് ശരിക്കും പറഞ്ഞൊരു പരീക്ഷണമാണ്. മുമ്പ് ഞാൻ വളരെ പണ്ട് ചെയ്തിട്ടുണ്ട്, പക്ഷെ അതിൽ കടലമാവ് മാത്രമാണ് തോന്നുന്നു ചേർക്കണം. പിന്നെ ഇതിൽ ചേർക്കുന്നത് മുളക് പൊടി, ഉപ്പ്, മഞ്ഞൾപ്പൊടി എന്നിവ ഇതിൻ്റെ ഉള്ളിൽ ചേർക്കണം കേട്ടോ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇനി ഒരു കാര്യം ചേർക്കാണ്ട്, അത് കായാണ്. കായം നമ്മൾ സാമ്പാറിനൊക്കെ കായിടില്ലേ, അത് അതിപ്പോൾ ഞാൻ അലിയിക്കാൻ വെച്ചിട്ടുണ്ട്. ഞാനൊന്ന് എടുത്തോണ്ട് വരട്ടെ കേട്ടോ. ഇതാണ് കായം. കായം ഞാൻ വെള്ളത്തിലിട്ട് അലിയിച്ചതാണ്. അല്ലെങ്കിൽ പൊടിയോ ചേർക്കേണ്ടവർക്ക് അത് ചേർക്കാം കേട്ടോ. ഈ വെള്ളം എല്ലാം ചേർക്കാം നമുക്ക്. നമുക്ക് ഏകദേശം ചപ്പാത്തിക്ക് മാവ് കുഴക്കില്ലേ, ആ ഒരു പരുവത്തിനാട്ടോ എടുക്കണ്ടേ. അപ്പം ഇത് ഞാൻ ഉരുട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ഏകദേശം പാകമായിട്ടുണ്ട്. ഈ ഒരു പാകത്തിന്, അതായത് മാവൊന്നും ഇങ്ങനെ കയ്യിലാവാൻ പാടില്ല, അതാണ് ഇതിൻ്റെ പാകം. ഉപ്പും മുളക് പൊടിയൊക്കെ ചേർത്തിട്ടുണ്ട്, കായത്തിൻ്റെയൊക്കെ. ഇനി നമുക്കിത് അച്ചിലേക്ക് മാറ്റണം. അച്ച് ഞാനിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇത് ഏത് അച്ചെന്ന് വെച്ചാൽ ഈ ഒരു ലൈൻ ലൈനായിട്ടുള്ള അച്ചാണ് കേട്ടോ ഇതിനെടുത്തിരിക്കണേ. ഇതിൽ ചിലവർ എള്ളിട്ടേക്കണ കാണാം. എള്ളിട്ടാൽ ഇതിൻ്റെ ഉള്ളിൽ കൂടെ പോരാ. അത് കണ്ട അച്ച് കാണുന്നുണ്ടോ അച്ച്? അപ്പം ഇതാണ് അച്ചെടുത്തിരിക്കണത്. അപ്പം ഇത് വെച്ചിട്ട് നമുക്ക് ഇതിലേക്ക് നിറയ്ക്കാം കേട്ടോ. ഇത് നമ്മുടെ മാവ് നമ്മൾ അച്ചിലേക്ക് ഈ മോൾഡിലേക്ക് ആക്കാം കേട്ടോ. കുറച്ചൊരു ബുദ്ധിമുട്ടാണ്, പക്ഷെ അത് കഴിക്കാൻ നല്ല ടേസ്റ്റാട്ടോ. അത് നല്ല ടേസ്റ്റ്. അത് നിങ്ങൾ കഴിച്ചിട്ടില്ലേ? നല്ലൊരു ടേസ്റ്റ് അല്ലേ അത്? ഇട്ടിട്ടുണ്ട്. നമുക്ക് ശരിക്കും ഇത് വീണ്ടോന്നൊന്ന് നോക്കാം കേട്ടോ. വരുന്നില്ലല്ലോ. ആ വരുന്നുണ്ട് വരുന്നുണ്ട്. ആ ഇങ്ങനെ ഇനി ഇത് എണ്ണയിലേക്ക് ഇടണ്ട. ഇതേ ഇത് നമ്മൾ തിരിക്കാൻ നോക്കിയപ്പോഴാണ് ഇത് പെർഫെക്റ്റ് ആയിട്ട് വരുന്നില്ല ഇതിൻ്റെ ഉള്ളിൽ കൂടെ. അപ്പം നമുക്കിതിൻ്റെ അച്ച് മാറ്റാം കേട്ടോ. നമ്മൾ ഈ അച്ചാണ് ഇടുന്നതിന്, ഈ അച്ച് വലിയ നൂല്. എണ്ണ നന്നായി കാഞ്ഞിട്ടുണ്ട്. അപ്പം ഇതിലേക്ക് എണ്ണ ചേർത്ത് ഇങ്ങനെ കൊടുക്കുകയാണേ. എങ്ങനെയാവുന്നറിയില്ല.
ഇത് കണ്ട ഉണ്ടാക്കിയത് നമ്മളാ കുറച്ച് മാവല്ലേ എടുത്തുള്ളൂ, അതുകൊണ്ട് ഉണ്ടാക്കിയതാട്ടാ. ഞാൻ അപ്പം ഇതിന്ന് നല്ല ചൂടുണ്ട്, തിന്നോക്കട്ടെ ഒരു കഷ്ണം കേട്ടാ. നല്ല ചൂട്. ആ ഒരു കഷ്ണം എടുക്കാ. നല്ല രസമുണ്ട്. അരിപ്പൊടി ചേർത്ത് തന്നെയാന്ന് തോന്നുന്നുണ്ട്, നല്ല ക്രിസ്പിയാണ്. സൂപ്പർ.